കുമളി ഒന്നാം മൈലിൽ പ്രവർത്തിക്കുന്ന വ്യാപാര സ്ഥാപനത്തിനു നേരെ സാമൂഹ്യ വിരുദ്ധരുടെ ആക്രമണം. സ്ഥാപനത്തിന്റെ ഗ്ലാസ് ചില്ലുകൾ തകർത്തു. പ്രതിഷേധവുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളി യൂണിറ്റും രംഗത്തെത്തി.
കുമളി ഒന്നാം മൈൽ പ്രവർത്തിക്കുന്ന സെന്റ് തോമസ് ടീ സ്റ്റാളിന്റെ ചായത്തട്ട് മറവ് ചെയ്യുന്ന ഗ്ലാസ് ചില്ലുകളാണ് സാമൂഹ്യ വിരുദ്ധർ അർദ്ധരാത്രിയിൽ തകർത്തത്. ഗ്ലാസ് ചില്ല് പല സ്ഥലങ്ങളിൽ പൊട്ടിയിട്ടുണ്ട്. ചില്ലുകളിൽ ചോര പൊടിഞ്ഞതായും കാണാം. ചില്ലുകൾ തകർക്കാനുള്ള കാരണമെന്തെന്ന് വ്യക്തമല്ല എന്ന് കടയുടമ പറഞ്ഞു. സംഭവത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളി യൂണിറ്റ് പോലീസിൽ പരാതിയും നൽകി.
വ്യാപാര സ്ഥാപനം അടച്ചതിന് ശേഷം അതിന് പുറത്തുള്ള ആ, കൗണ്ടറിലാണ് ഗ്ലാസ് ചില്ലുകളാണ് അടിച്ച് തകർത്തത്. ഇവിടെ രാത്രികാലങ്ങളിൽ പോലീസ് പെട്രോളിംഗ് ശക്തമാക്കണം എന്നുള്ള കാര്യത്തിലാണ് ഈ അവസരത്തിൽ ആവശ്യപ്പെടുവാനുള്ളത്. കഞ്ചാവിനും മറ്റ് ആ, മയക്കുമരുന്നിനും അടിമകളായിട്ടുള്ള കുറേ ആളുകൾ രാത്രിയിൽ പല വളരെയേറെ സാമൂഹ്യ വിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. പോലീസിന്റെ ആ, നൈറ്റ് പെട്രോളിംഗ് ശക്തമാക്കണം, പ്രതികളെ അറസ്റ്റ് ചെയ്യണം. അല്ലാത്ത പക്ഷം ശക്തമായിട്ടുള്ള ആ, നടപടികളിലേക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കടക്കും. കാരണം നാട്ടിലെ ജനങ്ങൾക്ക് സ്വൈര്യവിഹാരം നഷ്ടപ്പെടുത്തുന്ന ഇത്തരം ശക്തികളെ അടിച്ചമർത്തേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. അതിന് പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഉണർന്ന് പ്രവർത്തിക്കണം.
കുമളി ഒന്നാം മൈൽ ടൗണുകൾ കേന്ദ്രീകരിച്ചും മറ്റു സ്ഥലങ്ങളിലും രാത്രികാലങ്ങളിൽ പോലീസ് പെട്രോളിംഗ് ശക്തമാക്കണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം. സംഭവത്തിൽ കുറ്റക്കാരെ കണ്ടുപിടിച്ച് മാതൃകാപരമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്നും വ്യാപാരി വ്യവസായി ആവശ്യപ്പെട്ടു. സംഭവത്തിൽ സമീപ കടകളിലെയും പോലീസിന്റെയും അടക്കം സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കി. Idukki vision, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.